ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S for എവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൽ പ്രിൻറ്റിൽ വരുന്ന ഫീഡിങ് ഫ്രോക്ക് നൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് കാണിക്കുന്നത് നാൽപ്പത്തെട്ടാണ് കേട്ടോ ഇറക്കം വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ, ലൈക്കൊക്കെ ചെയ്യാം. ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നമ്മൾ അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ വീഡിയോ. അപ്പോൾ ഇത് കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ആദ്യത്തേത് കാണിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറുള്ളൊരു ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്ലീവ് വരുന്ന സാധാ സ്ലീവാണ് കേട്ടോ. സാധാ സ്ലീവാണ് കാണിക്കുന്നത് കണ്ടോ. ഡബിൾ എക്സലാണ് കേട്ടോ വരുന്നത്. സിബ് കൊടുത്തേക്കണത് ഇവിടെ കണ്ടോ. നമുക്ക് ചൂടൊക്കെ ആയതുകൊണ്ട് നല്ലൊരു കോട്ടൺ കോട്ടൺ തുണിയാണ്. ചൂട ചൂടൊക്കെ അല്ലേ, അപ്പോൾ നന്നായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇതൊരു മാങ്ങാ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കണേ. അടുത്തത് തന്നെ അത് തന്നെ ലൈസ് കൊടുത്തിരിക്കുന്നത് മാങ്ങാ പ്രിൻ്റ് തന്നെ കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ടാണ് കേട്ടോ ഇറക്കം വരുന്നത് കണ്ടോ. സാധാ സ്ലീവാണ് കേട്ടോ കൊടുത്തേക്കണേ. അപ്പോൾ ചൂട് കാലത്തൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ കെട്ടാനായിട്ട് ഇവിടെ വള്ളി അങ്ങനെ പോക്കറ്റ് വെച്ചിട്ടുണ്ട് കണ്ടോ. പോക്കറ്റ് അടിവശം വരുന്നത് ഇങ്ങനെ കണ്ടോ കണ്ടോ. അടുത്തത് വരുന്നത് നേവി ബ്ലൂ തന്നെ. ഇതൊരു നെക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, ഫ്രണ്ടും വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് നേവി ബ്ലൂ തന്നെ, നെക്ക് സ്ക്വയർ നെക്ക് പോലെയാണ് കൊടുത്തേക്കണേ കേട്ടോ. സ്ലീവ് സാധാ സ്ലീവ് തന്നെയാണ് കേട്ടോ കണ്ടോ. പോക്കറ്റ് വെച്ചിട്ടുണ്ട്. സൈഡിൽ കെട്ടാനായിട്ട് അങ്ങനെ വള്ളി ടൈറ്റ് ചെയ്ത് കെട്ടാൻ ഇവിടെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ, നെക്ക് കൊടുത്തേക്കണ ഇങ്ങനെയാണ്. ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് സാധാ സ്ലീവ് തന്നെയാണ് കാണിക്കുന്നത്. എല്ലാ സാധാ സ്ലീവ് നാൽപ്പത്തെട്ട് ഇറക്കം ഡബിൾ എക്സൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
അടുത്തത് വരുന്നത് ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു ചെറിയൊരു സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു ഷോയ്ക്ക് കൊണ്ടൊരു ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലൂപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, സ്ക്വയർ നെക്കാണ്. കൈ വരുന്നത് ഇങ്ങനെ. എല്ലാം നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫീഡിങ്ങിൻ്റെ ആയിട്ട് കാണിക്കണതല്ല, സിബ് തന്നെ കേട്ടോ. കണ്ടോ, ടു സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സിബ്, പോക്കറ്റ് ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കണ്ടോ, സ്ക്വയർ നെക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വള്ളി, പോക്കറ്റ്. കണ്ടോ, അടുത്തത് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെ, ഒരു നേവി ബ്ലൂ റെഡ് ആണ് കേട്ടോ. കണ്ടോ, നെക്കിൽ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, സ്ലീവ് ഇങ്ങനെ. കണ്ടോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. അസ്സലാമു അലൈക്കും.